ഇറാനെതിരെ വീണ്ടും ഉപരോധ ഭീഷണിയുയരുമ്പോൾ സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഇറാനല്ല ആണവ ചർച്ച പൊളിച്ചത്. IAEAയുടെ വിശ്വാസ്യത തകർത്തതും ഇറാനല്ല. ആക്രമണം തുടങ്ങിയതും അവരല്ല. എല്ലാം അമേരിക്കയും ഇസ്രായേലുമാണ്. എന്നിട്ടും യൂറോപ്യൻ യൂണിയന് ഭീഷണി മുഴക്കുന്നത് ഇറാന് നേരെയാണ്. എന്തൊരു വിരോധാഭാസമാണത്. ഇറാനെതിരെ വീണ്ടും ഉപരോധ ഭീഷണി ഉയരുകയാണ്. ആണവ പരിപാടി മുൻനിർത്തി യുഎസും സഖ്യശക്തികളും തുടരുന്ന സാമ്പത്തിക ഉപരോധത്തിനു പുറമെയാണ് പുതിയ വരിഞ്ഞുമുറുക്കലിന് യൂറോപ്യൻ യൂണിയന് രാജ്യങ്ങളും ബ്രിട്ടനും തയ്യാറെടുക്കുന്നത്. അമേരിക്കയുമായുള്ള ആണവ കരാര് ചർച്ചയിൽ പുരോഗതിയുണ്ടായില്ലെങ്കിൽ ഇറാനെതിരെ UN ഉപരോധം പുനഃസ്ഥാപിക്കുമെന്നാണ് EU രാജ്യങ്ങൾ യോഗം ചേർന്ന് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ചർച്ച ഉടന് പുനരാരംഭിക്കുകയും അടുത്ത മാസത്തോടെ വ്യക്തമായ ഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്തില്ലെങ്കിൽ ഉപരോധമേർപ്പെടുത്തുമെന്ന് ഫ്രാൻസ്, ബ്രിട്ടന്, ജർമ്മനി എന്നിവയുടെ വിദേശകാര്യമന്ത്രിമാരും യൂറോപ്യൻ യൂണിയന് പ്രതിനിധികളും ഇറാന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയെ ടെലഫോണില് വിളിച്ച് അറിയിച്ചുവെന്നാണ് റിപ്പോർട്ട്. വൻശക്തികളുടെ പിടിയിലാണ് UN എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതാണ് ഈ ഭീഷണി. തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് തീരുമാനമെടുപ്പിക്കാവുന്ന സംവിധാനമാണ് ഐക്യരാഷ്ട്രസഭ എന്ന് ആത്മവിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ UN ഉപരോധം കൊണ്ടുവരുമെന്ന് പാശ്ചാത്യ ശക്തികൾ പ്രഖ്യാപിക്കുന്നത്. ആധുനിക ദേശരാഷ്ട്രങ്ങളുടെ ഏറ്റവും ശക്തമായ അടിത്തറ അതിന്റെ പരമാധികാരമാണ്. ജനതയുടെ അംഗീകാരമുള്ള നയങ്ങൾ രൂപപ്പെടുത്താനും അവ നടപ്പാക്കാനും സ്വാതന്ത്ര്യമുള്ളപ്പോഴാണ് ദേശരാഷ്ട്രമെന്ന സങ്കല്പം യാഥാർത്ഥ്യമാകുന്നത്. എന്നാൽ കൊളോണിയൽ കാലം അസ്തമിച്ചില്ലെന്ന നിലയിലാണ് ഇപ്പോഴും ചില വന് ശക്തികൾ പെരുമാറുന്നത്. ഏത് രാജ്യത്തെയും അവർക്ക് ഭീഷണിപ്പെടുത്താം. നവകോളനിവൽക്കരണത്തിന്റെ ഏറ്റവും മാരകമായ ഉപകരണമാണ് ഉപരോധം. ഒരു രാജ്യത്തെ ഇവര് ശത്രുവായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവരുമായി സഹകരിക്കുന്ന മുഴുവൻ പേർക്കുമെതിരെ ഉപരോധം ഏർപ്പെടുത്തും. Countering America's Adversaries Through Sanction Act, CAATSA എന്നൊരു നിയമം തന്നെ അമേരിക്കയിലുണ്ട്. അമേരിക്കന് ഉപരോധം നിലനിൽക്കുന്ന ഒരു രാജ്യവുമായി സഹകരിക്കുന്ന മറ്റൊരു രാജ്യത്തിന് മേല് അക്കാരണം കൊണ്ട് മാത്രം ഉപരോധം അടിച്ചേൽപ്പിക്കാൻ അനുമതി നൽകുന്നതാണ് ഈ വിചിത്ര നിയമം. മറ്റ് രാജ്യങ്ങളുടെ പരമാധികാരത്തിന് മേല് ഇതിനേക്കാൾ വലിയ ഭീകരാക്രമണം വേറെയുണ്ടോ? ഉപരോധത്തിന്റെ ദീർഘകാല ഇരയാണ് ഇറാന്. ആണവ പരിപാടിയെ ചൊല്ലിയാണ് ഉപരോധം ഏർപ്പെടുത്തുന്നത്. ഇറാന് ഉടന് ആണവായുധമുണ്ടാക്കാൻ പോകുന്നുവെന്ന ഭീതി പരത്തുകയും അതിന് തെളിവ് തേടി പതിറ്റാണ്ടുകളായി ഇറാനിലെ ആണവ നിലയങ്ങളിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി IAEAയുടെ പരിശോധന അടിച്ചേൽപ്പിക്കുകയുമാണ്. എന്നാൽ ഇറാന്റെ ആണവ പരിപാടി സമാധാനപരമല്ലെന്നതിന് വ്യക്തമായ കാരണം കണ്ടെത്താൻ ഇന്നേവരെ സാധിച്ചിട്ടില്ല. 2015-ൽ ഇറാനും America, Britain, France, Russia, China, Germany എന്നീ ശക്തികളും ഒപ്പുവെച്ച കരാര് ഈ പരിശോധനാ നാടകങ്ങൾക്കും ആണവായുധ ആരോപണങ്ങൾക്കും അന്ത്യം കുറിക്കാനുള്ള ശ്രമമായിരുന്നു. ഒബാമ യുഎസിലും ഹസന് റൂഹാനി ഇറാനിലും പ്രസിഡന്റായപ്പോൾ നിലവിൽ വന്ന കരാര് ഇറാന് ആണവായുധ ശക്തിയാകാനുള്ള വിദൂര സാധ്യതകളെപ്പോലും തകർത്തു കളയുന്നതായിരുന്നു.
യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള സെൻട്രിഫ്യൂഗുകളുടെ എണ്ണം മൂന്നിലൊന്നായി കുറക്കണം. സെൻട്രിഫ്യൂഗുകളുടെ എണ്ണം 19,000-ത്തിൽ നിന്ന് വെറും 6104 വെട്ടിച്ചുരുക്കും. യുറേനിയം സമ്പുഷ്ടീകരണം 3.67% പരിമിതപ്പെടുത്തും. അണുബോംബ് ഉണ്ടാക്കാൻ 90%എങ്കിലും സമ്പുഷ്ടീകരണം വേണം. 15 വർഷത്തേക്ക് യുറേനിയം സമ്പുഷ്ടീകരണത്തിനുള്ള ഒരു പ്ലാന്റ് പോലും നിർമ്മിക്കില്ല. ഫോർദോ ആണവ നിലയം അടച്ചുപൂട്ടി അത് ന്യൂക്ലിയർ ഫിസിക്സ് പഠന കേന്ദ്രമാക്കും. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ആണവ കേന്ദ്രങ്ങളിൽ പരിശോധന ശക്തമാക്കും. പ്ലൂട്ടോണിയം ഉപയോഗിക്കുന്ന ഹെവി വാട്ടർ റിയാക്ടർ ആയ അരാക്ക് നിലയത്തിന്റെ പ്രവർത്തനവും ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കും. പകരമായി ഇറാനെതിരെയുള്ള ഉപരോധം ഘട്ടം ഘട്ടമായി നീക്കും. വ്യാപാര ഉപരോധവും ആയുധ ഉപരോധവും സാമ്പത്തിക ഉപരോധവുമെല്ലാം സാവധാനമെങ്കിലും ഇല്ലാതാകും. ഇത്രയുമായിരുന്നു കരാറിന്റെ വിശദാംശം. തങ്ങൾക്ക് അത്യന്തം ദോഷകരമായിട്ടും അത്തരമൊരു കരാറിന് ഇറാന് നേതൃത്വം വഴങ്ങുകയായിരുന്നു. എന്നാൽ ഒബാമ പോയി ട്രംപ് ഒന്നാമൂഴം വന്നപ്പോൾ ആ കരാര് റദ്ദാക്കി. സർവ ഉപരോധങ്ങളും തിരിച്ചുവന്നു. ഇറാൻ അനങ്ങാനാകാതെ വലഞ്ഞു. ട്രംപിന്റെ രണ്ടാമൂഴം ഈ വർഷം തുടങ്ങിയയുടനെ തന്നെ ഇറാനുമായി ആണവ ചർച്ചയ്ക്കും തുടക്കമായിരുന്നു. അത് ലക്ഷ്യപ്രാപ്തിയിലെത്തുമെന്ന ഘട്ടമെത്തിയപ്പോഴാണ് ഇസ്രായേൽ ഏകപക്ഷീയമായി ആക്രമിച്ചതും ഇറാന് ശക്തമായി തിരിച്ചടിച്ചതും. മാനം കാക്കാൻ US തന്നെ രംഗത്തിറങ്ങിയിട്ടും ഇറാന്റെ ആണവ സങ്കേതങ്ങൾ നശിപ്പിക്കാൻ സാധിച്ചില്ല. ഒടുവിൽ വെടിനിർത്തലിന് വഴങ്ങേണ്ടി വന്നു യുഎസിനും ഇസ്രായേലിനും. ഇറാനല്ല ആണവ ചർച്ച പൊളിച്ചത്. IAEAയുടെ വിശ്വാസ്യത തകർത്തതും ഇറാനല്ല. ആക്രമണം തുടങ്ങിയതും അവരല്ല. എല്ലാം അമേരിക്കയും ഇസ്രായേലുമാണ്. എന്നിട്ടും യൂറോപ്യൻ യൂണിയന് ഭീഷണി മുഴക്കുന്നത് ഇറാന് നേരെയാണ്. എന്തൊരു വിരോധാഭാസമാണത്! യൂറോപ്യൻ യൂണിയനും ഈ മൂന്ന് രാജ്യങ്ങളും കരാറിൽ പങ്കുവഹിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കണം. ഭീഷണിയുടെയും സമ്മർദ്ദത്തിന്റെയും പഴഞ്ചന് നയങ്ങൾ മാറ്റണമെന്ന ഇറാന് വിദേശകാര്യമന്ത്രി അരാഗ്ചിയുടെ വാക്കുകൾ വ്യക്തമായ സന്ദേശം നൽകുന്നുണ്ട്. ബ്രിക്സ് കൂട്ടായ്മയടക്കമുള്ള ബദൽ സഖ്യങ്ങൾ ഉപരോധമെന്ന അതിക്രമത്തിനെതിരെ നിലപാടെടുക്കേണ്ടതുണ്ട്. ഇന്ത്യക്ക് ദീർഘകാലത്തെ ഊഷ്മളമായ ബന്ധമുള്ള രാജ്യമാണ് ഇറാന്. എണ്ണ ഇടപാടില് മാത്രമല്ല, മറ്റു വ്യാപാര, വാണിജ്യ, വ്യവസായ മേഖലകളിലെല്ലാം ആ രാജ്യവുമായി ഇന്ത്യ ശക്തമായ ബന്ധം പുലർത്തിവരുന്നു. എന്നിട്ടും ഇറാനുമായി സ്വാഭാവിക കൈമാറ്റങ്ങൾ ശക്തമായി തുടരുന്നതിൽ ഇന്ത്യയെ പിന്നോട്ട് വലിക്കുന്നത് ഒറ്റ കാര്യമാണ്: ഉപരോധ ഭീഷണി. റഷ്യയുമായി സഹകരിച്ചാലും അതുതന്നെ സ്ഥിതി. ആണവ ചർച്ച തുടരണമെന്ന് പാശ്ചാത്യ ശക്തികൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇറാനെതിരായ ഉപരോധ ഭീഷണി നിർത്തുകയാണ് വേണ്ടത്. അങ്ങനെ മാത്രമേ മേഖലയിലെ ഇറാന് ഭീതിക്ക് പരിഹാരം കാണാനാകൂ.